ഇവന്മാര് വന്ന് ഈ പെണ്ണിനെ പിടിച്ചോണ്ട് അങ്ങ് പോകും. കല്യാണ പെണ്ണിനെ പിടിച്ചോണ്ട് പോയി കഴിയുമ്പോ ഇവള് എന്നെ വീട് എന്നെ വിടെന്നും അതിനുള്ള പ്ലാനാണിത്.
ഇന്ന് രാവിലെ ഒരു ആഹാരം പോലും തള്ള.
Guys, it's me Danny. Serial അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാൻ വന്നത്. അപ്പം serial അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പോണ്ട, എൻ്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട് എൻ്റെ അമ്മ. എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് അമ്മയുടെ ഒരു വീഡിയോ, ഞാൻ ഓടാൻ പോയിട്ട് വന്നിട്ട് അമ്മ എന്നോട് പറയുക, എടാ മോനെ ഇവിടെ ഇരുന്നടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ ഇരി, നീ അറിഞ്ഞോന്നും പറഞ്ഞിട്ട് സീരിയലിൻ്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ നൈസായിട്ട് അത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് ഒരു വർഷം മുമ്പുള്ളത് ഞാനത് FB post ചെയ്തത്. അപ്പോൾ അത്യാവശ്യം <laughs> ഭയങ്കര കോമഡി കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഏറ്റവും അവസാനം അത് വെച്ച് തരാം ഞാൻ. ഓക്കെ, ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ പല സീരിയലും ഞാൻ ഇങ്ങനെ ജസ്റ്റൊക്കെ ഒന്ന് നമ്മളെ വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുമ്പോൾ അമ്മയുടെ കൂടെ ഒക്കെ ഇരിക്കും, ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ് ഒരാൾക്കൊരു പണി കൊടുക്കുന്നത്, തേങ്ങയൊക്കെ എടുത്ത് തലക്കടിക്കുക, ഇതൊക്കെയാണ് ഓരോ ആചാരത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഓരോ അന്ധവിശ്വാസങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെയാണ് നമ്മുടെ ഈ വേണ്ടപ്പെട്ട ചാനലുകളിൽ, അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സങ്കടം വരുന്നത്. വേണ്ടപ്പെട്ട ചാനലിൽ കൂടി ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴേ എന്താ അവർ ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ഹിന്ദി സീരിയലൊക്കെ കാണുന്നവർക്കറിയാം, അവർക്ക് പിന്നെ ഒരു ലോജിക്കില്ല. ഇപ്പൊ തന്നെ അമ്മായിയമ്മയാണ് നായികയുടെ കട്ട സപ്പോർട്ടായിട്ട് പോകണമെങ്കിൽ ഒരു 400-ാമത്തെ എപ്പിസോഡിൽ റിവെഞ്ച് അടിക്കും ഇവർ. ഒന്നാമത്തെ തൊട്ട് ഇവരുടെ പ്ലാനിങ് ആയിരുന്നു ഇതെല്ലാം എന്നൊക്കെ. അതേ ഒരു ഓക്കെ, അതേ ഒരു നിലവാരത്തിൽ ഇപ്പം നമ്മുടെയും വരുന്നുണ്ട്. തേങ്ങ എടുത്ത് തലക്കടിക്കുക, അയ്യോ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞ എന്ത് ഇങ്ങനെ പോകുന്നതെന്ന് ആലോചിക്കുന്നത്. ആ സീരിയലാണെങ്കിൽ റേറ്റിംഗ് ടോപ്പും സീരിയസ്ലി. അപ്പോൾ ഞാനിത് ആലോചിക്കും, ഇങ്ങനെയും കാരണം കാണിക്കുന്നെല്ലാം വിവരക്കേട്. ഓക്കെ, ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള സ്റ്റോറീസും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ ആലോചിക്കും, ഇതിൽ തന്നെ അഡിക്റ്റായി പോകുന്ന കുറേ ആൾക്കാരുകളുണ്ട്. ഞാൻ എന്തായാലും ആ സീരിയലിൻ്റെ കുറച്ച് പാട്ടൊന്ന് വെച്ച് തരാം, ഒന്ന് കണ്ടു. Director bro, your brilliance is very awesome. എന്തോന്നടി ഇത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എങ്ങോട്ട് പോവാ ഇത്? കാണുന്നവർക്കൊരിത് വേണ്ടേ? ഓക്കെ, ഇതൊക്കെ കണ്ടിരിക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ സ്ഥിരം ഇങ്ങനെ ഈ ഒരു കഥാപാത്രം നെഗറ്റീവായിട്ട് ഇങ്ങനെ ഒരു രണ്ടാഴ്ച കൊണ്ടുവന്നിട്ട് ഇവർക്ക് തലക്കിട്ടൊരു തേങ്ങ അടിക്കുവാണെങ്കിൽ കസാര ഇരിക്കുന്ന അമ്മച്ചിയാണെങ്കിൽ എണ്ണിച്ച് കൈ അടിക്കും, അത് വേറെ കാര്യം. ഓക്കെ, ആ രീതിയിലായിരിക്കും അവരിത് കൊണ്ടുവരുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങോട്ടാ പോകുന്നത്? അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാരുടെ കമൻസൊക്കെ ഞാൻ കണ്ടു. ഓ അടിപൊളി അടിപൊളി സീൻ, അടിപൊളി സീൻ, ഇങ്ങനെ തന്നെ വേണം അവർക്ക്. അങ്ങനെ കുറേ എണ്ണം കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു നിലവാരമില്ലാതെ പോവുകയാണല്ലോ എന്ന് ആലോചിക്കുക. ഇപ്പൊ എക്സാമ്പിൾ സീരിയലിൻ്റെ അഡിക്ഷൻ വേറെ എങ്ങും ഞാൻ പോകുന്നില്ല. എൻ്റെ അമ്മയുടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, ഞാൻ അറിയാതെ എടുത്ത ആ ജിജ്ഞാസയൊക്കെ കാണണം പുള്ളിക്കാരിടുത്തെ, ഞാനതിവിടെ വെച്ച് തരാം.
അപ്പം ചിലവരൊക്കെ ഇനി വേണമെങ്കിൽ പറയൂ, ഇനി അവൻ ആരെയും കിട്ടിയില്ലെങ്കിൽ ഇനി എന്നെ അമ്മയുടെ നെഞ്ചത്താണെന്നും പറഞ്ഞിട്ട് ഇനി ആരും ഇങ്ങോട്ട് വന്നേക്കല്ലേ. ഓക്കെ, അത് അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം. ഞങ്ങൾക്കറിയാം ഞാനും ഞങ്ങളുടെ അമ്മയുടെ ബോണ്ട് എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ. ഓക്കെ, അതൊക്കെ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അത് അഡ്വാൻസ് ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം. പിന്നെ കമന്റ് ഇടാൻ വരുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്കെന്തായാലും അതിലോട്ട് പോവാം.
എല്ലാം ബ്യൂട്ടീഷ്യൻ ഇരുന്ന് ഒരുക്കുക. ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തില് രണ്ട് ഗുണ്ടകൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പെണ്ണും രണ്ടാണും കൂടി ഇങ്ങോട്ട് വന്നേച്ച് പറയുവേ, ഇങ്ങനെ കണ്ണ് കാണിക്കും, ഇത് സെറ്റായ. അന്നേരം ഇവർ പറയും ഇങ്ങനെ ഇങ്ങനെ കണ്ണ് കാണിക്കും, ഇച്ചിരി കഴിഞ്ഞിട്ട് വരാൻ. അപ്പൊ ഇവളെല്ലാം ഒരുക്കിയെല്ലാം ഇരുത്തിയേച്ച് ഈ പെണ്ണിനോട് പറയാ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, ഞാൻ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെന്ന്. അപ്പൊ ഇവള് വാഷ് ചെയ്യാൻ പോകും. പോയി കഴിയുമ്പോഴത്തേക്ക് ഇവന്മാര് വന്ന് ഈ പെണ്ണിനെ പിടിച്ചോണ്ട് അങ്ങ് പോകും. കല്യാണ പെണ്ണിനെ പിടിച്ചോണ്ട് പോയി കഴിയുമ്പോ ഇവള് എന്നെ വീട് എന്നെ വിടെന്നും പറഞ്ഞുകൊണ്ടപ്പോ ഒരു ഹോട്ടലിലാന്ന് തോന്നുന്നു, അത് എന്താന്ന് വ്യക്തമാകുന്നില്ല എനിക്കത് ഏത് എന്ത് ആണ്. എന്നെ വിട് എന്നെ വിട് എന്നെ വിടെന്നും പറഞ്ഞ് ഈ പെണ്ണ് കിടന്നങ്ങ് ബഹളം വെക്കുക. ഇവന്മാര് വിടുക. എന്നിട്ട് ഇവളെന്തോ കൊടുത്ത് ഇവരെ രണ്ടിനെയും തള്ളി താഴെ ഇട്ടിട്ട് ഈ പെണ്ണിനൊരു ചവിട്ടം കൊടുത്തിട്ട് ഓടും. ഓടി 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 ലിഫ്റ്റ് ചെന്ന് തുറന്നിട്ട് അവിടെ നിന്ന് കയറി വന്ന് ചെന്നപ്പോഴേ ഇവര് പുറകിനെ എന്ന് പിടിക്കാൻ. അപ്പൊ എന്നിട്ട് ഒരു റൂം തള്ളി തുറക്കാൻ നേരത്തെ ആ റൂം തുറക്കുന്നില്ല. അടുത്ത റൂം തള്ളി തുറന്നിങ്ങനെ നിൽക്കുമ്പോ ഒരു ചെറുക്കൻ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഏണിന് കൈയും കൊടുത്തു. ഇപ്പൊ ഈ പുറമെ വന്ന് ഇവളിങ്ങനെ രക്ഷപ്പെട്ടെന്നുള്ള അർത്ഥത്തിൽ കൂടെ ഇവളിങ്ങനെ നിൽക്കുക.
ആ, എന്നിട്ട്?
അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ അതാണ് സസ്പെൻസ് ഇട്ടിരിക്കുന്നത് ഇന്നത്തെ.
ഓ, ആ, ഈ ഉണ്ണി ഉണ്ണ
അപ്പൊ ഇന്നത്തേക്കുള്ളത് കാണിക്കുന്നത് ഉണ്ണിമുകുന്ദൻ കല്യാണ സ്ഥലത്ത് എത്തിയിട്ട് ചോദിക്കുന്നു, ഇവിടെ എന്താണ് പ്രശ്നം? അന്നേരം വരുന്ന പ്രശ്നം എന്തായാലും നീ പരിഹരിക്കുവോന്ന്.
ആ,
അപ്പം ആ എന്തുണ്ടായാലും ഞാൻ പരിഹരിക്കും. അപ്പൊ എന്തുവാ ഈ പെണ്ണിനെയും കൊണ്ട് ഇവൻ കല്യാണ സ്ഥലത്ത് ഇന്നത്തെ രാത്രി കാണാ. അതാണ് ഇന്നത്തെ ജിജ്ഞാസയോട് ഇരിക്കുന്നത്. ഇന്ന് നീ ഒന്നിനും വന്നേക്കരുത് എന്റെ അടുത്ത്. TV അത് കാണുമ്പോ മുറ്റത്തെ മുല്ല കാണുമ്പോൾ അങ്ങോട്ട് വന്നു വെക്കേ ചെയ്യരുത്.
എന്തിന്?
കാരണം ആ സസ്പെൻസ് അത് ഇന്ന് ഉണ്ണിമുകുന്ദനെ പെണ്ണിനെ കൊണ്ടത് രക്ഷിക്കുവോ, കല്യാണം നടക്കുവോ, അതിനുള്ള പ്ലാനാണിന്ന്.
ഇന്ന് രാവിലെ ഒരു ആഹാരം പോലും ഈ തള്ള ഉണ്ടാക്കിയില്ല. ഉണ്ണിമുകുന്ദനെ കുറിച്ച് പറയാ മുറ്റത്തെ മുല്ല.
അയ്യോ, എല്ലാരും പറഞ്ഞു ഞാൻ ചീത്ത വിളിച്ചാ.
വീഡിയോ എടുത്ത് വീഡിയോ. അയ്യോ.
അയ്യോ.
മുറ്റത്തെ മുല്ല സീരിയലാന്ന് തോന്നുന്നു. അതിന് ഇതിക്കുള്ളൊരു പ്രൊമോഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു വീട്ടമ്മ ഇരുന്ന് പറയാം, ഞാൻ രാവിലെ ഓടാൻ പോയിട്ട് വന്നപ്പം എന്നെ അതേ കാര്യത്തിൽ മോനെ ഇവിടെ ഇരുന്നേന്നും പറഞ്ഞിരുത്തുക. ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴാ എനിക്കാണെങ്കിൽ ചിരിക്കണോ കരയണോ. ഞാൻ പിന്നെ നൈസായിട്ടിരുന്ന് വീഡിയോ എടുത്തു. ഞാൻ ഇപ്പോഴും പുള്ളിയുടെ ആ ഒരു ഇതൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരും മീൻസ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് ആകാംക്ഷയോടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഇനിയുള്ള ജനറേഷനൊക്കെ സീരിയലിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ തോന്നുന്നില്ല. ഇതിപ്പം ഞാൻ തന്നെ ചിലതൊക്കെ ഇങ്ങനെ ഇവരിരുന്നിങ്ങനെ ആകാംക്ഷയോടൊക്കെ കാണും. ഇപ്പോൾ ഹോട്ട്സ്റ്റാർ ഉണ്ട്. ഹോട്ട്സ്റ്റാറിൽ കൂടെ എനിക്ക് തോന്നുന്നു ദേന ഇതൊരു സീരിയലാണെന്ന് തോന്നുന്നു. 700 എങ്ങാണ്ട് എപ്പിസോഡ് ഒറ്റയടിക്ക് അവർ 10-39 ദിവസം കൊണ്ട് തീർത്ത്. ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണ് ഈ പറയുന്നത്. serial ഇഷ്ടപ്പെട്ട് തുടങ്ങിയുള്ള കുഴപ്പമില്ല. ആൾക്കാരുടെ പൾസ് അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്ന് വെച്ച് എന്തും കോമാളിത്തരം കാണിച്ചിട്ടാവരുത്. ഇതിപ്പം കാണുന്നവർക്കും എന്താ പറയാ, അയ്യോ വന്ന് വന്ന് ഭയങ്കര വെറുപ്പീരായി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര വെറുപ്പീരായിട്ട് പല കാര്യങ്ങളും. കാരണം ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോൾ അപ്പം എനിക്കിതിവിടെ പറയണമെന്നൊന്ന് തോന്നി. ഇപ്പം serial ഇഷ്ടപ്പെടുന്ന, ഇപ്പം എൻ്റെ അമ്മയുടെ ഞാൻ കാണിച്ചു തന്നില്ല അവരെത്രമാത്രം സീരിയലൊക്കെ ഇഷ്ടപ്പെടുന്നത്. അവരെയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ഞാൻ ഒരു ദിവസം ഇരുന്ന് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ മോനെ കണ്ടിരിക്കുമ്പോൾ ഉള്ള ഇപ്പോൾ നിങ്ങൾ സിനിമയിൽ തന്നെ പല കത്തികളും കിത്തികളും ഒക്കെ കാണത്തില്ലേ. ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ ബോധമൊക്കെ ഉണ്ടല്ലേ, ഉണ്ടടാ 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 എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഞങ്ങളതങ്ങ് ഇത് വിടുകയും ചെയ്തു. പിന്നെ എനിക്കിതൊന്നും ഇവിടെ പറയണമെന്ന് തോന്നി. ഇന്നലെ ആ ടീസറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര മോശം അഭിപ്രായമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചില ആൾക്കാർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് തപ്പിപ്പോയപ്പോൾ പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും എനിക്കിത് ഇവിടെ പറയണമെന്ന് തോന്നി. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ല രീതി കൊടുത്തേക്കണം താഴെയല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉള്ളതുള്ള പോലെ പറ. Okay, love you all, bye.